മാക്കൂട്ടം ചുരം പാതയിൽ കർണാടക വനവകുപ്പിലെ ബ്രഹ്മഗിരി വന്യജീവി സങ്കേതത്തിലെ ജീവനക്കാരും വനംവകുപ്പിലെ ജീവനക്കാരും സംയുക്തമായി ചുരം പാത ശുചീകരിച്ചു. വഴിയരികിലും വനമേഖലയിലും വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ചാക്കുകളിൽ ശേഖരിച്ച് മേഖലയിൽ നിന്നും മാറ്റുന്ന പ്രവൃത്തിയാണ് ജീവനക്കാർ ചെയ്തത്. ദിനംപ്രതി കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഇതുവഴി കടന്നു പോകുന്നത്. യാത്രക്കാർ വലിച്ചെറിയുന്നത് കൂടാതെ വാഹനങ്ങളിൽ മാലിന്യം എത്തിച്ച് വനത്തിൽ തള്ളുന്ന സാമൂഹ്യദ്രോഹികളായും ധാരാളം പേരുണ്ട്. വാഹനങ്ങളിൽ എത്തുന്നവർ ആളൊഴിഞ്ഞ കോണുകളിൽ മാലിന്യം വനത്തിലേക്ക് വലിച്ചെറിയുന്നതും പതിവാണ്. ദൂരപ്രദേശങ്ങളിൽ നിന്ന് പോലും മാലിന്യം വാഹനങ്ങളിൽ എത്തിച്ച് ചുരത്തിൽ തള്ളുന്ന പ്രത്യേക സംഘം പോലും പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. വനവകുപ്പിന്റെ മാക്കൂട്ടത്തെ ചെക്ക് പോസ്റ്റിൽ നിരവധി തവണ കേരളത്തിൽ നിന്നും മാലിന്യം കയറ്റിയ വാഹനം പിടികൂടി ഫൈൻ ഈടാക്കിയിരുന്നു. മാക്കൂട്ടം മുതൽ പെരുമ്പാടി വരെയുള്ള 19 കിലോമീറ്റർ ദൂരം 3 ടീമുകളായി തിരിഞ്ഞാണ് ശുചീകരണം നടത്തുന്നത്. 20-ലധികം വരുന്ന ജീവനക്കാരാണ് ശുചീകരണ പ്രവൃത്തിയിൽ പങ്കാളികളാകുന്നത്. ആഴ്ചയിൽ 3 ദിവസമാണ് ശുചീകരണം നടത്തുക. ഓരോ ശുചീകരണത്തിലും ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് ഇവർ ശേഖരിക്കുന്നത്. മാക്കൂട്ടം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ BN ഗുരുപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള വനംവകുപ്പ് ജീവനക്കാരാണ് ചുരംപാതയിൽ ശുചീകരണം നടത്തിയത്.
നമ്മുടെ ഇവിടെ നമ്മൾ ക്ലീനിങ് പ്രോഗ്രാമായിട്ട് വന്നതാണ്. ഇപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഫുള്ള് വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്നതാണ്. അത് ഇനി നമ്മുടെ കാട് സംരക്ഷണമാക്കാൻ വേണ്ടി വേസ്റ്റ് കൊണ്ടിട്ടില്ലെന്ന് ഒരു നിങ്ങൾ ചാനൽ ഒരു ഇതാക്കണം. നമ്മുടെ മാക്കൂട്ട ഫോറസ്റ്റ് ഗുരു സാർ ഇത് ಮತ್ತು വൈൽഡ് ലൈഫ് അവർ സ്റ്റാഫ് എല്ലാം ഇത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.